ഹമാസ് നടത്തിയ മിന്നലാക്രമണവുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് വീഴ്ചയുടെ ഉത്തരവാദിത്തമേറ്റ israel മിലിറ്ററി ഇന്റലിജൻസ് മേധാവി മേജർ ജനറൽ അഹാറോൺ ഹലീവ രാജിവെച്ചു. ഇപ്പോഴത്തെ നിലയിലേക്ക് ലോകത്തെ എത്തിച്ചത് ഈ മിന്നലാക്രമണം തടയുന്നതിൽ സംഭവിച്ച വീഴ്ചയായിരുന്നു. ആക്രമണം മുൻകൂട്ടി അറിയിക്കാനും തടയാനും കഴിഞ്ഞിട്ടില്ല എന്ന് ഹലീവ രാജിക്കത്തിൽ വ്യക്തമാക്കി. പിൻഗാമിയെ നിയോഗിക്കും വരെ അദ്ദേഹം പദവിയിൽ തുടരും. ഉന്നത സൈനിക പദവികളിൽ നിന്ന് വരും ദിവസങ്ങൾ കൂടുതൽ രാജിയുണ്ടാകുമെന്ന് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒക്ടോബർ ഏഴിന് പുലർച്ചെ തെക്കൻ israel ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തു. സംഭവത്തിന്റെ ഉത്തരവാദിത്തമേറ്റ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജിവെക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതിനിടയിലാണ് സൈനിക മേധാവിയുടെ രാജി. ഇത് രാഷ്ട്രീയമായി നെതന്യാഹുവിനെയും വെട്ടിലാക്കുന്നതാണ്. അതിനിടെ ഇറാൻ നടത്തിയ ഡ്രോൺ മിസൈൽ ആക്രമണത്തിന് മറുപടിയായി israel ഇറാൻ ആക്രമണം നടത്തിയിരുന്നതായും മധ്യ ഇസ്ഫഹാൻ പ്രവിശ്യയിലാണ് israel ആക്രമണം നടത്തിയത്. അതേസമയം ഗസയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ israel ആക്രമണത്തിൽ അൻപത്തിനാല് പേർ കൊല്ലപ്പെട്ടു, നൂറ്റിനാല് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ശേഷം ഇതുവരെ കൊല്ലപ്പെട്ട ഫലസ്തീനുകാരുടെ എണ്ണം മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്നായി ഉയർന്നു. എഴുപത്തി ഏഴായിരത്തി എൺപത്തിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനൂസിൽ നാസർ ഹോസ്പിറ്റലിലെ കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി എൺപത്തി മൂന്നായി. കഴിഞ്ഞ മാസം israel സൈന്യം ആശുപത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരാണ് ഇവർ. ജെറുസലേമിൽ ഇന്നലെ രാവിലെ നടപ്പാതയിലേക്ക് കാർ ഓടിച്ചു കയറ്റി മൂന്ന് ഇസ്രായേലുകാരെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ രണ്ട് ഫലസ്തീൻ യുവാക്കൾ അറസ്റ്റിലായി. അതേസമയം കൊളംബിയ സർവകലാശാലയുടെ ന്യൂയോർക്ക് സിറ്റി ക്യാമ്പസിൽ സർവകലാശാല പ്രസിഡന്റിനെതിരായ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നാല് ദിവസം പിന്നിട്ടതോടുകൂടി ക്ലാസുകൾ ഓൺലൈനാക്കി. വ്യാഴാഴ്ച ഫലസ്തീൻ അനുകൂല പ്രകടനം നടത്തിയ നൂറിലേറെ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ കടന്ന പോലീസ് അറസ്റ്റ് ചെയ്തതിനെതിരെയാണ് സമരം.
Malayalivartha Plus. Like, share and subscribe.